Karuvannur bank തട്ടിപ്പ് കേസിൽ രണ്ടുപേരെ ഇ ഡി മാപ്പുസാക്ഷികളാക്കി. ഇ ഡി നടത്തിയത് നിർണായക നീക്കമാണ്. മുൻ സെക്രട്ടറി സുനിൽകുമാർ, മുൻ മാനേജർ ബിജു കരീം എന്നിവരെയാണ് മാപ്പുസാക്ഷികളാക്കിയത്. ഇവർ യഥാക്രമം മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് പ്രതികളാണ്. കോടതിയിൽ ഹാജരായ ഇരുവരും തങ്ങൾ സ്വമേധയാ മാപ്പുസാക്ഷികളാകുകയാണെന്ന് സത്യവാങ്മൂലം നൽകി. എന്നാൽ ഇവരെ മാപ്പുസാക്ഷികളാക്കണോയെന്ന് കോടതിയാണ് തീരുമാനിക്കുക. കേസ് ഇരുപത്തിയൊന്നിലേക്ക് മാറ്റി. ബാങ്ക് തട്ടിപ്പ് കേസിലെ സി പി എം ഇടപാടുകളിൽ നിർണായക വിവരങ്ങൾ നൽകാൻ കഴിവുള്ളവരാണ് മാപ്പുസാക്ഷികളെന്ന് ഇ ഡിയുടെ വിലയിരുത്തൽ. ഇവരുടെ മൊഴി നേരത്തെ ഇ ഡി രേഖപ്പെടുത്തിയിരുന്നു. കുറ്റം ചെയ്തിട്ടുണ്ടെന്നും അത് തങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നും ഇവർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബിജു കരീമിന്റെ സ്വത്തടക്കം ഇ ഡി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ വിട്ടുകിട്ടണമെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ഇന്നലെ അപേക്ഷയും നൽകി. സി പി എം കൗൺസിലർ അരവിന്ദാക്ഷന്റെ തട്ടിപ്പ് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് ഇ ഡി എറണാകുളം സാമ്പത്തിക കുറ്റാന്വേഷണ കോടതിയെ അറിയിച്ചിരുന്നു. അനധികൃത വായ്പ ലഭിക്കാൻ ബാങ്ക് ഭരണസമിതിയെ അരവിന്ദാക്ഷൻ ഭീഷണിപ്പെടുത്തിയെന്നും ഇ ഡി അറിയിച്ചിട്ടുണ്ട്.